കേരളത്തിലെ ജനസംഖ്യ പോലുമില്ലാത്ത ഇന്ത്യയുടെ അയൽ രാജ്യമായ നേപ്പാളിൽ എന്താണ് സംഭവിക്കുന്നത്? വിദ്യാർത്ഥികളും യുവാക്കളും ഉൾപ്പെടെയുള്ള ജനറേഷൻ സി തെരുവുകൾ കൈയടക്കിയപ്പോൾ രണ്ട് ഉന്നത മന്ത്രിമാരും പിന്നാലെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെയും രാജിവെച്ചിരിക്കുകയാണ്. വൈകാതെ പ്രധാനമന്ത്രി KP Sharma Oli ദുബൈയിലേക്ക് നാടുവിടുമെന്നും റിപ്പോർട്ടുകൾ വരുന്നു. രാജ്യത്തിന്റെ ഭരണം സൈന്യത്തിന്റെ കൈകളിലേക്ക് എത്തിച്ച ഈ കലാപത്തിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു? സെപ്റ്റംബർ 8-ന് രാവിലെ ലോകം കേൾക്കുന്ന പ്രധാന വാർത്ത നേപ്പാൾ എന്ന ചെറിയ രാജ്യത്ത് നടക്കുന്ന വലിയ കലാപമായിരുന്നു. യുവാക്കളും വിദ്യാർത്ഥികളും ചേർന്നാണ് ഈ കലാപത്തിന് നേതൃത്വം കൊടുക്കുന്നത്. മാത്രമല്ല, ഈ കലാപം അല്ലെങ്കിൽ പ്രക്ഷോഭം നടക്കുന്നതിൻ്റെ പ്രധാന കാരണമാകട്ടെ സോഷ്യൽ മീഡിയ നിരോധനവും. 1996-നും 2010-നും ഇടയിൽ ജനിച്ചവരായ യുവാക്കളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ കലാപത്തിന് വൈകാതെ തന്നെ ജനറേഷൻ സി അഥവാ ജെൻസി എന്ന പേരും കൈവന്നു. Facebook, ഇൻസ്റ്റഗ്രാം, ടിക്ടോക്ക്, വാട്സപ്പ് അടക്കമുള്ള 26 സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നിരോധിക്കാനുള്ള സർക്കാരിൻ്റെ തീരുമാനമാണ് യുവാക്കളെ തെരുവിലിറക്കിയത്. രാജ്യത്ത് സമൂഹ മാധ്യമങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നാണ് പ്രധാനമന്ത്രി KP Sharma ഒലിയുടെ വാദം. ആവർത്തിച്ചുള്ള അഭ്യർത്ഥനകളെ തുടർന്ന് സമൂഹ മാധ്യമങ്ങൾ രജിസ്റ്റർ ചെയ്യാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 28-നായിരുന്നു. സർക്കാർ 7 ദിവസത്തെ സമയപരിധി കൂടി നിശ്ചയിച്ചിരുന്നു. ഇത് അവസാനിച്ചതോടെയാണ് രാജ്യത്ത് സമൂഹ മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയത്. പിന്നാലെ ഓൺലൈനിൽ ആരംഭിച്ച പ്രതിഷേധങ്ങൾ മധ്യ കാഠ്മണ്ഡുവിലും മറ്റ് നഗരങ്ങളിലും പാർലമെന്റിന് പുറത്തും ബഹുജന പ്രകടനങ്ങളായി വളരുകയായിരുന്നു. നിരോധനം മാത്രമല്ല, ഒലിയുടെ സർക്കാരിനെതിരെ വ്യാപകമായ അഴിമതി ആരോപണങ്ങളും ജൻസി പ്രക്ഷോഭകർ ഉയർത്തിക്കാട്ടി. കാഠ്മണ്ഡുവിലെ പാർലമെന്റ് കെട്ടിടത്തിന് സമീപം ജനം തടിച്ചുകൂടി പ്രക്ഷോഭം നടന്നതോടെ പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് ആദ്യം ജലപീരങ്കി പ്രയോഗിച്ചു. പിന്നാലെ ബാറ്റണും റബ്ബർ ബുള്ളറ്റ് പ്രയോഗിച്ചു. ഇതോടെ സമരം രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലും ആളിക്കത്തി. അതീവ സുരക്ഷാ മേഖലയായ പാർലമെന്റ് സമീപമുള്ള റോഡ് കലാപക്കളമായി മാറി. പ്രക്ഷോഭകർ മതിലിൽ ഇഴച്ചു കയറി. കാഠ്മണ്ഡുവിലും മറ്റു പ്രധാന നഗരങ്ങളിലും ആയിരക്കണക്കിന് യുവാക്കളാണ് നിരോധനത്തിനെതിരെ തെരുവിലിറങ്ങിയത്. 19 പേർ മരിച്ചെന്നാണ് ഔദ്യോഗിക കണക്കുകൾ. നൂറുകണക്കിന് പേർക്ക് പരുക്കേറ്റു. പിന്നാലെ ഇന്നലെ രാത്രിയോടെ സമൂഹ മാധ്യമങ്ങൾക്ക് ഏർപ്പെടുത്തിയ നിരോധനം പിൻവലിച്ചെങ്കിലും പ്രതിഷേധം അവസാനിച്ചിരുന്നില്ല. രണ്ടാം ദിവസമായ ഇന്നും സമരം ശക്തമായി. അഴിമതിയെ ഉയർത്തിക്കാട്ടിയാണ് ഇന്നത്തെ പ്രക്ഷോഭം നടന്നത്. രണ്ടാം ദിവസത്തേക്ക് കടന്ന പ്രക്ഷോഭത്തിൽ പ്രതിഷേധക്കാർ നേപ്പാളിലെ ചില ഉന്നത രാഷ്ട്രീയ നേതാക്കളുടെ വസതികൾക്ക് തീയിട്ടു. തീയിട്ടവയിൽ രാഷ്ട്രപതിയുടെ വീടുൾപ്പെടെയുണ്ട്. രണ്ട് മന്ത്രിമാർ രാജിവെച്ചെങ്കിലും സ്ഥിതിഗതികൾ ശാന്തമായില്ല.
പ്രക്ഷോഭത്തിന്റെ തീവ്രതയെ തുടർന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ലേഖക്, ജലവിഭവ മന്ത്രി പ്രദീപ് യാദവ് എന്നിവരാണ് രാജിവെച്ചത്. വൈകാതെ പ്രധാനമന്ത്രി KP Sharma ഒലിയും രാജിവെച്ചു. ഇതിനിടെ പ്രസിഡന്റിന്റെ വസതി ഉൾപ്പെടെ ഉന്നത രാഷ്ട്രീയ നേതാക്കളുടെ വസതികൾ പ്രതിഷേധക്കാർ ആക്രമിക്കുകയും കൊള്ളയടിക്കുകയും തീയിടുകയും ചെയ്തു. പ്രധാനമന്ത്രി രാജിവെച്ചതാണ് ഏറ്റവും ഒടുവിലായി ഉണ്ടായ സംഭവ വികാസം. അദ്ദേഹം വൈകാതെ രാജ്യം വിടുമെന്നാണ് കരുതുന്നത്. ദുബൈയിലേക്ക് പോകാൻ പ്രൈവറ്റ് ജെറ്റ് ഉൾപ്പെടെ തയ്യാറായി നിൽപ്പുണ്ടെന്നാണ് വിവരം. എന്നാൽ രാജ്യത്തെ വിമാനത്താവളം പ്രക്ഷോഭകാരികൾ കയ്യേറിയതോടെ അടച്ചിട്ട അവസ്ഥയിലാണ്. ഇന്ത്യയിൽ നിന്നുള്ള വിമാനങ്ങൾ ഉൾപ്പെടെ എല്ലാ വിമാനങ്ങളും തിരിച്ച് അതത് രാജ്യങ്ങളിലേക്ക് തന്നെ പറക്കുകയാണ്. എയർ ഇന്ത്യ ഇന്ത്യയിൽ നിന്നുള്ള എല്ലാ സർവീസുകളും നിർത്തിവെച്ചു. അതേസമയം രാജ്യം ഇപ്പോൾ സൈന്യത്തിന്റെ കൈകളിലാണ്. പ്രധാനമന്ത്രി രാജിവെച്ചതോടെ സമരം അവസാനിക്കുമെന്ന പ്രതീക്ഷയിലാണ് നേപ്പാൾ. ശർമ്മ ഒലിയുടെ രാജിവെപ്പോടെ നേപ്പാളിലെ രാഷ്ട്രീയ പ്രതിസന്ധി താൽക്കാലികമായി അവസാനിക്കുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പുതിയ സർക്കാർ രൂപീകരണത്തിനുള്ള ചർച്ചകൾ ആരംഭിച്ചതായി വിവരമുണ്ട്. പ്രക്ഷോഭം നിലവിലെ അവസ്ഥയിൽ അവസാനിച്ചില്ലെങ്കിൽ ഇനിയെന്ത് സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം.
waytonikah.com, the exclusive Muslim matrimonial site.